എന്തിനു വേണ്ടിയിട്ടത്? അതിന്ന് എന്താ കിട്ടുന്നത്? ഒന്നുമില്ല. വെറുതെ ഒരു അത് ഒരു അസുഖമായി മാറുന്നുണ്ട് അത്. മിക്ക ആൾക്കാരും അവരിൽ നിന്നും തന്നെ ഒളിച്ചോടുകയാണ്. അവരുടെ കഴിവുകൾ എന്താണെന്നും അവർക്ക് തിരി അറിയില്ല, അവരുടെ കുറവുകൾ എന്താണെന്നും അവർക്ക് തിരിച്ചറിയില്ല. അപ്പോൾ ലൈഫിൽ നമ്മളിങ്ങനെ തട്ടിയും മുട്ടിയും കൊണ്ടും ഏഹ്, കൊടുത്തും ഇങ്ങനെ എങ്ങനെയോ പോവുകയാണ്. അതിന് പകരം നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്താനും മനസ്സിലാക്കാനും സ്നേഹിക്കാനും അറിയാനും വേണ്ടി എല്ലാ ദിവസം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ വെറുതെ ഒന്ന് ചെക്ക് ഇൻ ചെയ്യുക. ആ, ഞാൻ എങ്ങനെയുണ്ടോ, അല്ല എന്താണ് നടക്കുന്നത്, എന്റെ ചിന്തകളൊക്കെ എന്താണ്, എന്റെ അറിവിന്റെ ലെവൽ എന്താണ്, ഞാൻ എങ്ങനത്തെ ഒരാളാണ്, എനിക്ക് എന്താ ലൈഫിൽ വേണ്ടത്. നമ്മൾ നമ്മളെ പറ്റി തന്നെ, that is self love. Because നമ്മൾ നമുക്ക് കുറച്ച് സമയം കൊടുക്കുകയാണ്. നമ്മൾ ബാക്കി ലോകത്ത് എല്ലാവർക്കും സമയം കൊടുത്തുകൊണ്ടിരിക്കുക. ഫോണിലുള്ളവർക്ക് പ്രത്യേകിച്ചും ഇഷ്ടം പോലെ വെറുതെ യൂട്യൂബ് ഏഹ്, ഇത് സ്ക്രോൾ ചെയ്യുക, റീൽസ്, എന്തിനു വേണ്ടിയിട്ടത്? അതിന്ന് എന്താ കിട്ടുന്നത്? ഒന്നുമില്ല. വെറുതെ ഒരു അത് ഒരു അസുഖമായി മാറുന്നുണ്ട് അത്, ആ സ്ക്രോളിങ് പ്രവണത. പക്ഷെ ആർക്കാ ഗുണം? മാർക്ക് സുക്കർബർഗിന്, മെറ്റയ്ക്ക് നല്ല ഗുണമുണ്ട്. അവരുടെ അൽഗോരിതം ഭയങ്കര സക്സസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളൊരു ദിവസത്തിൽ ആദ്യം തുടങ്ങുമ്പോൾ ഒരു ത്രീ മിനിറ്റ്സ് നമ്മളെ ഒന്ന് നോക്കുക. പിന്നെ അത് പ- പോയി പോയി അത് ശീലമാവും. നമ്മൾ ട്വൻറ്റി ഫോർ സെവൻ നമ്മളെയും കാണുന്നുണ്ടാവും ബാക്കി എല്ലാവരെയും കാണുന്ന കൂട്ടത്തിൽ. അതാണ് ഈ പുറത്തേക്കുള്ള കാഴ്ചയും ഉൾക്കാഴ്ചയും. ആ ഉൾക്കാഴ്ച is the one thing. വേറെ ലൈഫിൽ നമ്മൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉൾക്കാഴ്ച വളർത്തിയെടുക്കുക.